ആപ്പിളിന്റെ തലച്ചോറ് സ്റ്റീവ് ജോബ്സിന്റെ 14-ാം ചരമദിനമാണിന്ന്. കേവലമൊരു സാധാരണക്കാരനിൽ നിന്ന് ലോകത്തിലെ തന്നെ ആദ്യ ട്രില്യണറായ സ്റ്റീവിന്റെ ജീവിതം സാങ്കേതിക വിപ്ലവ ചിന്തകൾക്ക് പ്രചോദനം നൽകുന്നതാണ്. 2007 ജനുവരി 9 ഒരർത്ഥത്തിൽ ലോക സാങ്കേതിക രംഗത്തെ മറ്റൊരു വിപ്ലവത്തിന് തിരികൊളുത്തപ്പെട്ട ദിനം. സാൻ ഫ്രാൻസിസ്കോയിലെ മോസ്കോൺ കൺവെൻഷൻ സെന്റർ. അന്ന് ആ വേദിയിൽ ലോകം ഉറ്റുനോക്കിയത് സ്വപ്നങ്ങളെ പിന്തുടർന്നാൽ ലോകത്തെ തന്നെ മാറ്റിമറിക്കാമെന്ന സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു തന്ന ഒരു മനുഷ്യനെ, സ്റ്റീവ് ജോബ്സ്. പ്രസവിച്ചവർ ദത്തു നൽകി മറ്റൊരു രക്ഷിതാക്കളാൽ വളർത്തപ്പെട്ടവൻ. സ്റ്റീവൻ പോൾ ജോബ്സിന്റെ സ്റ്റീവ് ജോബ്സ് എന്ന ടെക്നോക്രാറ്റിലേക്കുള്ള പരുവപ്പെടലിന്റെ ലോകത്തോടുള്ള വിളംബരമാണ് ആ വേദിയിൽ നടന്നത്. 1975 ഹോംബ്രിയോ കമ്പ്യൂട്ടർ ക്ലബ്ബിൽ വെച്ച് കണ്ടുമുട്ടിയ വോസ്നിയാക്കിന്റെ സൗഹൃദം ആപ്പിൾ കമ്പ്യൂട്ടർ കമ്പനിയുടെ ആരംഭത്തിലേക്കാണ് ആ സൗഹൃദം സ്റ്റീവ് ജോബ്സിനെ കൊണ്ടെത്തിച്ചത്. തുടർന്ന് ആപ്പിൾ വൺ കമ്പ്യൂട്ടറിന്റെ സൃഷ്ടി. ഒരു നല്ല പ്രോഡക്റ്റ് ഉണ്ടായാൽ മാത്രം പോരാ, അതിന്റെ വളർച്ചയ്ക്ക് മാർക്കറ്റിംഗ് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് സ്റ്റീവ് ജോബ്സ് അന്ന് പഠിച്ചു. പേഴ്സണൽ കമ്പ്യൂട്ടർ എന്ന ആശയം മുൻനിർത്തി രൂപപ്പെടുത്തിയ ആപ്പിൾ 2 ഞെട്ടിക്കുന്ന ടേൺ ഓവർ മാത്രമല്ല, പല കമ്പനികളെയും ആ ആശയത്തിന് കീഴിലേക്ക് കൊണ്ടുവരാനും സ്റ്റീവിനും കൂട്ടർക്കും കഴിഞ്ഞു. തുടർന്ന് രൂപപ്പെടുത്തിയ മാക്കിൻടോഷ് സ്റ്റീവിന്റെ ജീവിതത്തിലെ വഴിത്തിരിവായി. സ്റ്റീവിനെ സ്വന്തം കമ്പനിയിൽ നിന്ന് പുറത്താക്കുന്നതിലേക്ക് എത്തിച്ച കണ്ടുപിടുത്തമെന്നും മാക്കിൻടോഷിനെ വിശേഷിപ്പിക്കാം. 1988-ൽ നെക്സ്റ്റ് എന്ന കമ്പ്യൂട്ടർ കമ്പനിക്ക് തുടക്കമിട്ട സ്റ്റീവിന്റെ തിരിച്ചുവരവ്. അന്ന് തകർച്ചയിലേക്ക് കൂപ്പുകുത്തുന്ന ആപ്പിൾ കമ്പനി 1996-ൽ $400 മില്യൺ നെക്സ്റ്റ് കമ്പനിയെ വാങ്ങിയത് കാലം സ്റ്റീവിനായി കാത്തുവെച്ച കാവ്യനീതി. CEO ആയി ആപ്പിളിന്റെ തലപ്പത്തെത്തിയ സ്റ്റീവിന് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ടച്ച് സ്ക്രീൻ ടെക്നോളജിക്ക് അരങ്ങേറ്റം കുറിച്ച് Apple Iphone വിപണിയിലെത്തിച്ചു. മുൻപ് പറഞ്ഞ പോലെ ലോക സാങ്കേതിക വിദ്യാരംഗത്തെ മറ്റൊരു വിപ്ലവത്തിന്റെ തിരികൊളുത്തൽ. അപ്പോഴേക്കും ശരീരത്തെ കാർന്നു തിന്നു തുടങ്ങിയ പാൻക്രിയാറ്റിക് ക്യാൻസർ സ്റ്റീവ് ജോബ്സിന്റെ ജീവനെടുക്കാൻ പാകത്തിലുള്ളവയായിരുന്നു. 2011 ഒക്ടോബർ 5-ന് സ്റ്റീവിന്റെ മരണം. വെറുമൊരു ശരാശരി വിദ്യാർത്ഥിയിൽ നിന്ന് ലോകം മാറ്റിമറിച്ച വിപ്ലവത്തിന്റെ സ്രഷ്ടാവായ സ്റ്റീവിന്റെ യാത്ര നമ്മുടെ എല്ലാം സ്വപ്നങ്ങൾക്ക് ഊർജം പകരട്ടെ. Vinisha Vrindavan, news desk.